ഹായ്, ക്രാഫ്റ്റ് ആൻഡ് കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 6-7 കിലോമീറ്റർ ദൂരെയുള്ളൊരു ഡാമാണ് ആനയിറങ്കൽ ഡാം. എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും.
ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാനാ?
അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ അങ്ങോട്ട്.
ആ, പോകാൻ പറ്റും, പോകാൻ പറ്റും. നമ്മളന്ന് പോയാലല്ലേ.
ഇത് അരിക്കൊമ്പൻ്റെ നാടാട്ടോ. അരിക്കൊമ്പൻ മേഞ്ഞ് നടന്ന് വെള്ളം കുടിച്ച് നടന്ന ഡാമാണിത്. ഇതിൻ്റെ കൈവഴികൾ കയറി കിടക്കുന്നത് ചിന്നക്കനാൽ, പെരിയകനാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കയറി കിടക്കുന്നത്. അപ്പോൾ അവിടെയാണ് അരിക്കൊമ്പൻ ഇങ്ങനെ മേഞ്ഞ് നടന്നത്. ഇത് ഭയങ്കര ഭംഗിയാണ്. ചുറ്റിനും നല്ല തേയിലത്തോട്ടങ്ങളും എല്ലാം ഉള്ള മൂന്നാറിൻ്റെ അപ്പുറത്തെ സൈഡിൽ മാട്ടുപ്പെട്ടി ഡാമാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ആനയിറങ്കൽ ഡാം. അങ്ങനെ കേട്ടോ. ഞങ്ങൾ വിഷു ആഘോഷിക്കാൻ വേണ്ടി ചുമ്മാ ഇങ്ങനെ വന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ വരാറുണ്ട് കേട്ടോ. എൻ്റെ അനിയത്തി, എൻ്റെ അച്ഛനൊക്കെയാണ് നിൽക്കുന്നത്, മക്കൾ എല്ലാവരും ഉണ്ട്. അപ്പം കണ്ടോ, വൈകുന്നേരം സന്ധ്യയാവാറായി. എന്ത് ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. കുറച്ചുകൂടെ വെള്ളമുള്ള സമയത്ത് കുറച്ചും കൂടെ ഭംഗിയായിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങി കിടക്കുന്ന സമയമാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല തണുപ്പാട്ടോ. അപ്പോൾ മൂന്നാർ റൂട്ടിലേക്ക് പൂപ്പാറയുടെ അടുത്ത് ഒരു 2-2.5 കിലോമീറ്റർ അങ്ങ് പോയാൽ മതി. അത്രയേ ഉള്ളൂ വഴി. കണ്ടോ, ഗോവർദ്ധൻ കയറി നിൽക്കുന്ന സ്ഥലം കണ്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും എന്നാ ഭംഗിയെന്ന് കണ്ടോ. മലകളും വെള്ളവും തേയിലത്തോട്ടങ്ങളും എല്ലാം കൂടെ കാണാം നമുക്ക്. ഞാൻ ഒരുപാടൊന്നും വലിച്ചു നീട്ടാതെ ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. Thanks for watching.